തുറക്കാനാണ് യഥാർത്ഥത്തിൽ നമ്മൾ അതിനെ ആവരണം ചെയ്ത് വെക്കുന്നത് എന്നുള്ളതല്ല. പക്ഷെ ആരും ഇത് യഥാർത്ഥ ഗുണഭോക്താവിൻ്റെ കയ്യിൽ കിട്ടുന്നതിന് മുൻപേ തുറക്കാൻ പാടില്ല. അതിൻ്റെ പിന്നിലൊരു ചെറിയ പച്ച സ്റ്റിക്കർ കാണും. അതൊന്ന് പിടിച്ച് വലിച്ചു എന്നുണ്ടെങ്കിൽ അത് ആ നിമിഷം നമുക്ക് തുറക്കാൻ പറ്റും. അപ്പോൾ ടെക്നോ പാർക്ക് വന്നപ്പോൾ അത് ശരിക്കും മറ്റൊരു നഗരപ്രദേശം എന്നുള്ള രീതിയിൽ അത് ഉയർന്നു വരികയാണ് ചെയ്തത്. നഗരഹൃദയത്തിലുള്ള നഗരപ്രദേശത്തിനെ കാർന്നു തിന്നുകയല്ല.
വിഴിഞ്ഞത്ത് നേരിടുന്ന പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, വെല്ലുവിളികൾ, പ്രതീക്ഷകൾ ഒന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് തുടങ്ങാമെന്ന് എനിക്ക് തോന്നുകയാണ്.
വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം എന്ന് പറയുന്നത് കേരളത്തിൻ്റെ ഒരു ചിരകാല അഭിലാഷവും സ്വപ്നവുമൊക്കെ ആയിരുന്നു എന്നുള്ളത് നമുക്കറിയാം. ഇപ്പോൾ അത് യാഥാർത്ഥ്യമാകുന്ന ഒരു വേളയിലാണ്, അതിൻ്റെ ഒരു നിർണായക ഘട്ടത്തിലാണ് അതിൻ്റെ ചുമതല ഏറ്റെടുക്കാൻ സാധിച്ചത് എന്നുള്ളതൊരു വലിയ സൗഭാഗ്യമാണ് യഥാർത്ഥത്തിൽ. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം എന്ന് പറയുന്നത് ഒരൊറ്റ പദ്ധതിയല്ല സത്യം പറഞ്ഞാൽ. ആ ഒരു പദ്ധതി യാഥാർത്ഥ്യമാകുമ്പോൾ അത് വികസനത്തിൻ്റെയും ഒപ്പം ക്ഷേമത്തിൻ്റെയും ഒരുപാട് വാതായനങ്ങൾ തുറക്കുകയാണ് ചെയ്യുന്നത്. കാരണം നമുക്ക് ചരിത്രപരമായി നോക്കിയാൽ തന്നെ ഈ യാത്രാ സഞ്ചാരം അല്ലെങ്കിൽ എക്സ്പ്ലറേഷൻ എന്നൊക്കെയുള്ളതാണ് എപ്പോഴും മറ്റ് രാജ്യങ്ങളിലേക്കും വ്യവസായങ്ങളിലേക്കും വികസനത്തിലേക്കുമൊക്കെ രാജ്യങ്ങളെ പ്രേരിപ്പിച്ചിട്ടുള്ളത്. അതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമായിരിക്കും ആധുനിക കാലത്ത് എങ്ങനെയാണ് സഞ്ചാരം ഒപ്പം വ്യവസായം നമ്മുടെ നാടിനെ വികസനത്തിൻ്റെ പാതയിൽ നയിക്കാൻ പോകുന്നത് എന്നുള്ളതായിരിക്കും വിഴിഞ്ഞം പദ്ധതി. ആ പദ്ധതി നടപ്പിലാക്കുമ്പോൾ തന്നെ ഒപ്പം അവിടെയുള്ള ജനങ്ങളെ എല്ലാവരെയും പ്രാദേശികമായിട്ടുള്ള സമഗ്രമായിട്ടുള്ള വികസനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഭാരതത്തിൽ തന്നെ ഏറ്റവും വലിയ ട്രാൻസ്ഷിപ്മെൻറ്റ് ടെർമിനലായി vizhinjam port മാറാൻ പോവുകയാണ്.
vizhinjam port വരുന്നതോടുകൂടി തിരുവനന്തപുരം എന്ന് പറയുന്ന നഗരത്തിനുണ്ടാവുന്ന മാറ്റം എന്തായിരിക്കും? ഇപ്പം ടെക്നോ പാർക്ക് എന്ന് പറയുന്ന ഒരു സാധനം വന്നതോടുകൂടി തിരുവനന്തപുരം സിറ്റി കുറച്ച് പടിഞ്ഞാട്ട് മാറിയതായി എനിക്ക് പലപ്പോഴും തോന്നിയിട്ട്. തിരുവനന്തപുരം സിറ്റി അവിടെ ഉണ്ടെങ്കിൽ പോലും യഥാർത്ഥ നഗരം കുറേ പടിഞ്ഞാറ് ഭാഗത്തേക്ക് മാറി. ഈ vizhinjam port വരുന്നതോടുകൂടി തിരുവനന്തപുരം നഗരത്തിന് മൊത്തത്തിലുണ്ടാവാൻ പോകുന്ന വളർച്ചയും മാറ്റവും എങ്ങനെയാണ് ദിവ്യ നോക്കിക്കാണുന്നത്?
തിരുവനന്തപുരം നഗരം എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ ഇപ്പം ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ വഴിയിൽ നല്ല ബ്ലോക്കിൽപ്പെട്ട് ഇത്രയും നേരം താമസിക്കുകയായിരുന്നു.
ഇവിടെ ഒരു എന്തോ ഒരു പ്രൊസഷൻ നടക്കുകയായിരുന്നു, അതുകൊണ്ടാണ് വൈകിയത്, അല്ലാതെ മനഃപൂർവ്വം വൈകിയതല്ല കേട്ടോ.
അപ്പം ഞാൻ ഓർക്കുകയായിരുന്നു, തിരുവനന്തപുരത്ത് ബെന്യാമിൻ ഈ പറഞ്ഞതൊരു വളരെ പ്രസക്തമായ കാര്യമാണ്. ടെക്നോ പാർക്ക് വന്നപ്പോൾ അത് ശരിക്കും മറ്റൊരു നഗരപ്രദേശം എന്നുള്ള രീതിയിൽ അത് ഉയർന്നു വരികയാണ് ചെയ്തത്. നഗരഹൃദയത്തിലുള്ള നഗരപ്രദേശത്തിനെ കാർന്നു തിന്നുകയല്ല ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള റോഡ് ബ്ലോക്കുകളും ഇപ്പോഴും തിരുവനന്തപുരത്ത് കുറവാണ്.
കാരണം അത് മറ്റൊരു ലൂപ്പായി അവിടെ അങ്ങ് നിൽക്കുകയാണ്. രണ്ടും രണ്ട് വൃത്തങ്ങളായി സമാന്തരമായി നിലനിൽക്കുകയാണ്. രണ്ട് വികസനത്തിൻ്റെ കൂണുകൾ ഇങ്ങനെ നിൽക്കുകയാണ്. അതുപോലെ മൂന്നാമതൊരു കൂണായി വിഴിഞ്ഞം പോർട്ടും അതിനോടനുബന്ധിച്ചിട്ടുള്ള പ്രദേശവും വരും. അപ്പോൾ അവിടെ പ്രാദേശിക വികസനം എന്ന് പറയുമ്പോൾ ഇപ്പോൾ കപ്പലുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ തുറമുഖവുമായി ബന്ധപ്പെട്ട് ഏതൊക്കെ തരത്തിലുള്ള വ്യവസായങ്ങൾക്കാണ് അവിടെ കൂടുതൽ പ്രസക്തി ഉണ്ടാവുക, ആളുകൾക്ക് ഏതൊക്കെയാണ് അവിടെ കൂടുതൽ അനുയോജ്യമാവുക എന്നുള്ളത് നമ്മൾ കണ്ടെത്തിക്കൊണ്ട് അവിടെ അത്തരത്തിലുള്ള വ്യവസായങ്ങൾക്ക് ആക്കം കൂട്ടുകയും അതിനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഇപ്പോഴത്തെ ഒരു രീതി. ഇപ്പോൾ ഉദാഹരണത്തിനായി പറയുകയാണെങ്കിൽ നമുക്കിപ്പോൾ പാക്കേജിങ് എന്ന് പറയുന്ന ഒരു ഇൻഡസ്ട്രി, ഇപ്പോൾ ഇന്ത്യയിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ പാക്കേജിങ് ഇൻഡസ്ട്രീസ് വളരെ കുറച്ച് ചില സംസ്ഥാനങ്ങളിൽ മാത്രമാണ് ഉള്ളത്. അതായത് എന്ത് തരം, ഇപ്പോൾ നമ്മളൊരു ഫോൺ വാങ്ങിക്കുന്നത് മുതൽ ആ മുട്ടായി പാക്ക് ചെയ്യുന്നത് വരെ എല്ലാ പാക്കേജിങ്ങിനും അതിൻ്റേതായിട്ടുള്ള രീതികളും അതിൻ്റെ പിന്നിലുള്ള ശാസ്ത്രവുമുണ്ട്. യഥാർത്ഥത്തിൽ നമുക്ക് സാധാരണഗതിയിൽ കേരളത്തിലോ അല്ലെങ്കിൽ ഭാരതത്തിലോ പാക്ക് ചെയ്യുന്ന സാധനങ്ങൾ, ഇപ്പോൾ ഈ മുട്ടായി മുതൽ അല്ലെങ്കിൽ ഒരു പാക്കറ്റ് മിക്സ്ചർ വാങ്ങിച്ചാൽ പോലും അത് എങ്ങനെയാണ് ഒരു മനുഷ്യൻ തുറക്കാതിരിക്കാൻ പാക്ക് ചെയ്യേണ്ടതെന്നാണ് നമ്മൾ ചിന്തിക്കാറ്. അത് എളുപ്പത്തിൽ തുറക്കാൻ പാടില്ല, കാരണം അത് തുറന്ന് അതിൻ്റെ അകത്ത് വേറെ എന്തെങ്കിലും കുത്തിക്കയറ്റുമോ എന്നുള്ളൊരു ഒരു സംശയം കൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. പക്ഷെ നമ്മൾ സാധാരണയായി പാക്ക് ചെയ്യുന്ന ഏതൊരു സാധനവും, കുട്ടികളുടെ കളിപ്പാട്ടങ്ങൾ വാങ്ങിക്കുമ്പോൾ, നമ്മൾ പ്രാദേശികമായിട്ട് ഉണ്ടാക്കുന്ന കളിപ്പാട്ടങ്ങൾ വാങ്ങിക്കുമ്പോൾ അതൊന്ന് തുറക്കുക എന്ന് പറയുന്നത് ഒരിക്കലും ഒരു കുട്ടിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ലായിരിക്കും. അങ്ങനെ ഏത് കാര്യമാണെങ്കിലും നമുക്ക് പാക്ക് ചെയ്യുക എന്ന് പറയുന്നതിൻ്റെ ഒരു ആശയം എന്ന് പറയുന്നത് തുറക്കാനാണ് യഥാർത്ഥത്തിൽ നമ്മൾ അതിനെ ആവരണം ചെയ്ത് വെക്കുന്നത് എന്നുള്ളതല്ല. പക്ഷെ ആരും ഇത് യഥാർത്ഥ ഗുണഭോക്താവിൻ്റെ കയ്യിൽ കിട്ടുന്നതിന് മുൻപേ തുറക്കാൻ പാടില്ല എന്നുള്ളത് ചിന്തിച്ചാണ് നമ്മൾ പാക്ക് ചെയ്യുന്നത്. പക്ഷെ നമ്മൾ
അല്ല, ഉപഭോക്താവ് പോലും തുറക്കരുതെന്നുള്ള മട്ടിലാണ് ചിലത് വായിക്കുന്നത്. ഇന്ന് കഴിഞ്ഞ ദിവസം ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ ആണെങ്കിൽ ഈ വന്ദേ ഭാരത് കയറിയിട്ട് ചായ തന്നു.
അതെ അതെ
ഞാൻ ചെങ്ങന്നൂന്ന് കയറിയ ചായയുടെ കവറ് പൊട്ടിച്ചത് കോട്ടയത്ത് എത്തിയപ്പോഴാണ്. അത്ര നേരം മൽപ്പിടുത്തം നടത്തിയതിന് ശേഷമാണ് ആ കവറൊന്ന് പൊട്ടിക്കാൻ പറ്റിയത്. ഇത് മനുഷ്യൻ ജന്മത്ത് തുറക്കരുതെന്ന് വിചാരിച്ചാണ് അത് പാക്ക് ചെയ്യുന്നതെന്ന് എനിക്ക് തോന്നുന്നു.
സത്യം. പക്ഷേ നമ്മൾ ലക്ഷക്കണക്കിന് രൂപ കൊടുത്തൊരു ഐഫോൺ വാങ്ങിക്കുമ്പോൾ അതിൻ്റെ പിന്നിലൊരു ചെറിയ പച്ച സ്റ്റിക്കർ കാണും. അതൊന്ന് പിടിച്ച് വലിച്ചു എന്നുണ്ടെങ്കിൽ അത് ആ നിമിഷം നമുക്ക് തുറക്കാൻ പറ്റും. അപ്പോൾ പുറം രാജ്യങ്ങളിൽ പാക്ക് ചെയ്യുന്ന സാമാനങ്ങളും നമ്മളിവിടെ പാക്ക് ചെയ്യുന്ന സാധനങ്ങൾ രണ്ടും നോക്കുമ്പോൾ വളരെയധികം അന്തരമുണ്ട്. അപ്പോൾ ഇനിയും നമുക്കൊരുപാട് മുന്നേറാനുള്ള ഒരു വ്യവസായ മേഖലയുടെ ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. പക്ഷേ അത് തുറമുഖവുമായി ബന്ധപ്പെടുത്തി നോക്കുമ്പോൾ ഇപ്പോൾ സാധനങ്ങൾ, അതായത് നമ്മുടെ വിഭവങ്ങൾ എല്ലാം തന്നെ, പ്രാകൃത വിഭവങ്ങളെല്ലാം തന്നെ അല്ലെങ്കിൽ റോ മെറ്റീരിയൽസ് എല്ലാം തന്നെ ഒരു തുറമുഖത്തിലേക്ക് വരുന്നു, മറ്റൊരു രാജ്യത്തിൽ നിന്നോ അല്ലെങ്കിൽ മറ്റൊരു സംസ്ഥാനത്തിൽ നിന്നോ. ഒരു പക്ഷേ അവയെ വെറുതെ ഒന്ന് പാക്ക് ചെയ്തായിരിക്കും നമുക്ക് വിപണിയിലേക്ക് അയക്കാൻ പറ്റുക. ഈ ഫുള്ളി പാക്ഡ് ആയിട്ടുള്ള സാമാനങ്ങൾ ഒരിക്കലും നമ്മൾ കപ്പലിൽ കൊണ്ടുവരാറില്ല, കണ്ടെയ്നേഴ്സിൽ കൊണ്ടുവരാറില്ല.
അപ്പോൾ അത്തരത്തിലുള്ള സാധ്യതകൾ. അപ്പോൾ അവിടെ ശരിക്കും നമുക്ക് പാക്കേജിങ്ങിൻ്റെ ഒരു വലിയൊരു വ്യവസായം എല്ലാ തരത്തിലുള്ള, ഇപ്പോൾ കേരളത്തിൻ്റെ ഒരു USP അല്ലെങ്കിൽ ഒരു സവിശേഷത എന്നുള്ള നിലയിൽ നമുക്കിപ്പോൾ ഗ്രീൻ പാക്കേജിങ് എന്നുള്ള ഒരു കാര്യം നമുക്ക് മുന്നോട്ട് വെക്കാൻ സാധിച്ചാൽ കേരളത്തിൽ, അങ്ങനെ എല്ലാ തരത്തിലുള്ള സാധനങ്ങളുടെയും സാമഗ്രികളുടെയും പാക്കേജിങ് മാത്രം നമ്മളൊന്ന് കേന്ദ്രീകരിച്ചാൽ പോലും അത് അന്തരീക്ഷത്തെ വളരെയധികം മലിനീകരിക്കാത്ത ഒരു തരം വ്യവസായവും കൂടിയാണ്. അതിപ്പോൾ നമുക്ക് വിഴിഞ്ഞത്ത് കൊണ്ടുവരാൻ സാധിച്ചാൽ, അതിൻ്റെ ഒരു ഹബ്ബ് നമുക്ക് കൊണ്ടുവരാൻ സാധിച്ചാൽ, ഒരു പക്ഷേ പുറത്തുനിന്ന് കപ്പലിലേക്ക് കയറ്റാനുള്ള സാധനങ്ങളും അതിന് അതിൻ്റേതായ രീതിയിലുള്ള പാക്കേജിങ് വേണ്ടി വരും. ഇങ്ങോട്ട് കൊണ്ടുവരുന്ന സാധനങ്ങൾ അതുപോലെ വിപണിയിലെത്തിക്കുന്നതിന് മുമ്പ് എന്തൊക്കെയാണ് പാക്കേജിങ് ആവശ്യം. അപ്പോൾ അത്തരത്തിൽ ഒരുപാട് സാധ്യതകളുണ്ട്. അല്ലെങ്കിൽ ഉദാഹരണത്തിന് ഇപ്പോൾ ഫുഡ് പ്രോസസ്സിങ് ഇൻഡസ്ട്രീസ്, നമുക്കതിൻ്റെ ഈ പറയുന്ന പ്രാകൃത വിഭവങ്ങൾ എന്ന് പറയുന്നത് എപ്പോഴും പെറിഷബിൾസ് ആയിരിക്കും. അപ്പോൾ ഭക്ഷണ വിഭവങ്ങൾ, ഭക്ഷ്യസാധനങ്ങൾ, സാമഗ്രികൾ നമ്മൾ കൊണ്ടുവരുമ്പോൾ അവ അടുത്ത ഫുഡ് പ്രോസസ്സിങ് ഇൻഡസ്ട്രി ഇപ്പോൾ തുറമുഖത്തിൽ നിന്നും ഒരുപാട് ദൂരെയാണ് എന്നുണ്ടെങ്കിൽ ആ ഒരു സമയം കൂടി അതിനെ നമുക്ക് വണ്ടിയിലെത്തിക്കുവാനായി നഷ്ടപ്പെടും. അപ്പോൾ ആ ഒരു സമയം കണക്കിലെടുത്തുകൊണ്ട് അതിൻ്റെ അടുത്ത് തന്നെ നമുക്കൊരു ഫുഡ് പ്രോസസ്സിങ് ഇൻഡസ്ട്രീസിൻ്റെ സാധ്യതകൾ ആരായാൻ സാധിച്ചാൽ ഒരുപക്ഷെ അത്തരത്തിൽ ഓരോ വിധത്തിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ ഒരുപാട് സാധ്യതകൾ നമുക്ക് പോർട്ടുമായി ബന്ധപ്പെട്ട് അനുബന്ധമായ വ്യവസായ മേഖലകളിലുണ്ട്. അപ്പം അതിനെല്ലാം തന്നെ സർക്കാരിൻ്റെ 100% പിന്തുണയുണ്ടായിരിക്കും. അപ്പോൾ സംരംഭകർ, അതുപോലെ തന്നെ സ്വപ്നസഞ്ചാരികളായിട്ടുള്ള സംരംഭകർ ധാരാളം ആ പ്രദേശങ്ങളിലേക്ക് വരണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.